ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എപ്പോഴത്തെയും പോലത്തെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ടു പീസ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. റയോണിൽ ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗിലാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പ്രിന്റും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ട വേഗത്തിൽ വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അതാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാൻ ഒരു ബൂസ്റ്റ് ആയിട്ട് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയും ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നല്ല ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ടുള്ള ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിന്റ്, എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലൊരു ഫ്ലവറിൻ്റെ ഒരു പ്രിന്റായിട്ട് നല്ലൊരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. ത്രിബിൾ എക്സ് എൽ ലേബലാണെങ്കിലും ഡബിൾ എക്സ് എൽ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. ത്രിബിൾ എക്സലും അല്ലേ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇത് പറഞ്ഞുതരാം കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ക് പീസും വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട്, താഴ്ഭാഗത്തായിട്ടും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്ലാസോ ആണ് വരുന്നത്. വലിയ പ്ലാസോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ നല്ല വലിപ്പമുണ്ട്. താഴ്ഭാഗത്തായിട്ട് സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ സെയിം ഷെയ്ഡിൽ സെയിം ഡിസൈനിൽ വരുന്ന വേറൊരു ഷെയ്ഡാണ്. നല്ല മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
നാൽപ്പത്താറുണ്ട് ചെസ്റ്റ്.
ഫോർട്ടി സിക്സ് ഉണ്ട് ചെസ്റ്റ്. അപ്പോൾ ത്രിബിൾ എക്സൽ ആയിരിക്കും ഏകദേശം യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഫോർട്ടി ഫോർ വരുമ്പോഴല്ലേ ഡബിൾ എക്സൽ വരുന്നത്. പിന്നെ റയോൺ ആയതുകൊണ്ട് നമ്മൾ വാഷ് ചെയ്ത് ജസ്റ്റ് ചുരുങ്ങുന്നത് കൊണ്ടാണ് ത്രിബിൾ എക്സലുകാർക്ക് വേണമെങ്കിൽ അവരുടെ ഇഷ്ടപ്രകാരം എടുക്കാം. ഫോർട്ടി സിക്സോളം ചെസ്റ്റ് വരുന്നുണ്ട്.
അതിന് മേലെ കൂടെ ഒന്ന് അടിക്കാൻ.
ഒന്ന് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ സ്റ്റിച്ച് മേലെ കൂടെ ഒന്ന് ചെയ്താൽ ഒന്നും കൂടി ലാസ്റ്റ് ചെയ്ത് കിട്ടും. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, മെറൂൺ ഷെയ്ഡ്. ഇവിടെ ആയിട്ട് നല്ലൊരു ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, താഴ്ഭാഗത്തായിട്ടാണ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ അതേ ഒരു pattern.
Length forty two.
Length forty two ഉണ്ട്, ചെസ്റ്റ് ഫോർട്ടി സിക്സും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, താഴ്ഭാഗത്തായിട്ട് സെയിം ആയിട്ടുള്ള പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. സെയിം അതുപോലെ തന്നെ പ്രിന്റിൽ വരുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
Bottle green.
ഏ Bottle same തന്നെയാണ് കേട്ടോ.
Bottle green.
നമ്മുടെ വീഡിയോൻ്റെ പ്രത്യേകത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും നമ്മൾ ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് ആദ്യമൊക്കെ ഞാൻ ഒരുപാട് സംസാരിക്കുമായിരുന്നു. എന്താ വെച്ചാൽ എല്ലാവർക്കും ടൈമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അവരവർ ആ കാര്യങ്ങളും ഡീറ്റെയിൽസും അറിഞ്ഞാൽ മതി. അപ്പോൾ വേഗത്തിൽ തന്നെ നമ്മൾ എന്താ പറയുക, അത്ര ഫാസ്റ്റ് ആയിട്ടുള്ളൊരു യുഗത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണാൻ എന്താണെന്ന് മനസ്സിലാക്കുക, പോവുക, അത്ര തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ.
പിന്നെ കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ
അതെ, കണ്ടില്ലേ, വെറുതെ നിങ്ങൾക്ക് ഈ ഒരു സാധനത്തിന് തന്നെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് നീട്ടി നീട്ടി പറയാം. ഇവിടെ എലാസ്റ്റിക് ഉണ്ട്, താഴെ ഇതാ ഇതുണ്ട്, എന്നിട്ട് ഓരോന്ന് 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 എടുത്തെടുത്തെടുത്ത് പറയാം. പക്ഷെ ഒരേ ഒരു പാറ്റേൺ കാണിച്ചു തരുന്നു, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തന്നു, പിന്നെ ബാക്കി കളേഴ്സ് അതിൻ്റെ തന്നെ ഷെയ്ഡ് കാണിക്കുമ്പോൾ പിന്നെ അതെടുത്ത് പറയേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡ്.
മെറ്റീരിയൽ പറഞ്ഞ ആൾക്കാർക്ക് അത്യാവശ്യം അറിയാലോ. ഏത്
ആ ഇപ്പൊ നമ്മുടെ എടുത്തെടുത്ത് ഈ ഒരു സാധനം എന്നും ഡിമാൻഡ് ഉള്ളവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. എപ്പോഴും വന്നാലും സ്റ്റോക്ക് വന്നാലും എടുക്കുന്നവര്.
ഇത് ടു നയൻറ്റിക്ക് എന്താണ് സൂപ്പർ അല്ലേ?
അതെ, ഇപ്പോൾ ഡാലി ഇറങ്ങിയപ്പോൾ നൈറ്റി ഇടുന്നവരൊക്കെ ടു പീസും ത്രീ പീസും ആണ് യൂസ് ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇത് വേറെ
അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റ് അല്ലേ? കണ്ടില്ലേ? നെക്സ്റ്റ് വേറൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്, നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ.
മാറ്റം കൊണ്ടുവന്നു.
എന്തൊക്കെ പ്രോഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നാലും ആ എല്ലാ പ്രോഡക്റ്റിന്റെ താഴെ ഈ ഒരു കമന്റ് ഇല്ലാത്തൊരു വീഡിയോന്റെ താഴെ ഈ ഒരു കമന്റ് ഇല്ല, ത്രീ പീസ് എപ്പോഴാ വരിക, ടു പീസ് എപ്പോഴാ വരിക, ത്രീ പീസ് എപ്പോഴാ വരിക എന്നുള്ളത്. നെക്സ്റ്റ് അതേ സെയിമിന്റെ തന്നെ മെറൂൺ ഷെയ്ഡ് കേട്ടോ, സെയിം ആയിട്ടുള്ള.
അതുകൊണ്ടത്
നെക്സ്റ്റ് അതേ സെയിം നേവി ബ്ലൂ കേട്ടോ.
ഒരുവിധം പെരുന്നാളും വിഷു കഴിഞ്ഞുകൊണ്ട് എല്ലാവരും പ്രൊഡക്റ്റ് ഉണ്ട് സാധനം അല്ലേ?
അതെ, കഴിഞ്ഞ വീഡിയോയിൽ ടു നയൻറ്റി ഒക്കെ നല്ല പ്രോഡക്റ്റ് ആയിരുന്നു അല്ലേ? നല്ല അജ്രാക്കിൻ്റെ ഒക്കെ നമുക്ക് സൂപ്പർ എൻക്വയറി, സൂപ്പർ ഡിമാൻഡിങ് ആയിരുന്നു ആ പ്രോഡക്റ്റൊക്കെ. നെക്സ്റ്റ് ഗ്രീൻ കേട്ടോ, ഗ്രീനിൽ സെയിം. ത്രിബിൾ എക്സുകാരെ നമ്മൾ നിർബന്ധിക്കുന്നില്ല. ഫോർട്ടി സിക്സ് വരുന്നുണ്ട് ചെസ്റ്റ്, റയോൺ ആയതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് പറഞ്ഞ് അയക്കുന്നത്. നിങ്ങൾ എന്തായാലും ആ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോ എടുത്തെന്ന് വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്കും നമുക്കും ക്ലാരിറ്റി വരാനും ഉപകാരപ്പെടുന്നതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല പറഞ്ഞാൽ പിന്നെ അത് ഒഴിവാക്കാം.
അപ്പോൾ നിങ്ങൾ ആ ഒരു അതൊന്ന് ആ ഒരു പാർസലൊന്ന് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് അത് വീഡിയോ എടുത്ത് വെച്ച് പറഞ്ഞാൽ നമുക്കും നല്ലതായിരിക്കും മനസ്സിലാക്കാൻ, നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ നല്ലതായിരിക്കും. പ്രൊഡക്റ്റ് കിട്ടിയ ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് ശേഷമൊക്കെ ഉള്ള പരാതികളൊന്നും നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കില്ല. അതൊക്കെ മെയിനായി നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ എന്താണ്, എല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് ഇവിടുന്ന്.
മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രൊഡക്റ്റ് എത്തും.
അതെ, നിങ്ങൾക്കിപ്പോൾ എന്തായാലും കയ്യിലിപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ, പോസ്റ്റിലാണെങ്കിൽ മാക്സിമം മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കൈകളിൽ എത്തുന്നതാണ്. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ ഒക്കെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ എന്തെങ്കിലും ഇതായിട്ട് വന്നു എന്ന് വെച്ചുകൊണ്ട് നമ്മൾ യാതൊരു തരത്തിലും ഉത്തരവാദികളായിരിക്കില്ല. അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് അയക്കുന്നത്.
മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ല നമ്മൾ ട്രാക്ക് I ഡിയും കാര്യങ്ങളെല്ലാം.
ആ എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുന്ന വെച്ചാൽ ആ ട്രാക്ക് I ഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പം അതിലൊന്നും യാതൊരുവിധ എന്താ പറയുക ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.